നമസ്കാരം. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ budget ഈ വരുന്ന ജൂലൈ ഇരുപത്തിമൂന്നിന് കേന്ദ്രമന്ത്രി Nirmala Sitharaman പാർലമെന്റിൽ അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ ഒരു സമയത്ത് കേന്ദ്ര budget ഒരു വലിയ ലക്ഷ്യത്തോടു കൂടെയാണ് പഞ്ചവത്സര കർമ്മ പദ്ധതി കൂടെ രൂപം നൽകുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇന്ത്യയെ ലോകത്തെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കാനുള്ള അഞ്ച് വർഷ തയ്യാറെടുപ്പിന് തുടക്കം കുറിക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ ബജറ്റിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യയെ ഉയർത്തിയെടുക്കണം. സാമ്പത്തിക സ്ഥിതി കൂടുതൽ ഉറപ്പിലാക്കണം. വളർച്ച വർദ്ധിപ്പിക്കണം. ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം. കർഷകർ, സ്ത്രീകൾ, യുവാക്കൾ, മധ്യവർഗം, ദുർബലരായ ജനവിഭാഗങ്ങൾ, ജനങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഇങ്ങനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പൊതുചെലവ് നിലനിർത്തിക്കൊണ്ട് രാജ്യത്തെ കൂടുതൽ വളർച്ചയുടെ വക്കിലെത്തിക്കുക എന്നതാണ് പദ്ധതി ലക്ഷ്യമിടുന്നത് എന്നത് പുറത്തു വരുന്ന വിവരങ്ങൾ. തുടർച്ചയായ ഏഴാം തവണയും budget അവതരിപ്പിക്കുന്ന കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള Nirmala Sitharaman ഇതിന്റെ ആവേശത്തിലാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യയെ ഒരു വികസിത സമ്പദ് വ്യവസ്ഥയായി അല്ലെങ്കിൽ വിക്സിത് ഭാരത് ആക്കി മാറ്റും എന്ന ദീർഘകാല ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ മുന്നോട്ടു പോകുന്നത്. മെച്ചപ്പെടുത്തലുകളോടുള്ള തുടർച്ച എന്ന നയം നിലനിർത്തുമെന്നതാണ് ഇതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ പറയുന്നതും. കഴിഞ്ഞ ദശകത്തിൽ തന്റെ സർക്കാർ നടത്തിയ പരിവർത്തന വികസന പ്രവർത്തനങ്ങൾക്ക് വേഗത വർദ്ധിപ്പിക്കുമെന്നും അവയ്ക്ക് കൂടുതൽ ആഴവും പരപ്പും നൽകുമെന്നും ജൂലൈ മൂന്നിന് രാജ്യസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി narendra modi ഊന്നി ഊന്നി പറഞ്ഞിരുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് budget മുൻഗണന നൽകുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതുകൊണ്ടാണ് അടുത്ത അഞ്ചു വർഷം ദാരിദ്ര്യത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ നിർണായക വർഷങ്ങളാകുന്നതെന്നതായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത്. ദാരിദ്ര്യത്തിനെതിരായിട്ടുള്ള ഈ പോരാട്ടത്തിൽ ഈ രാജ്യം വിജയിക്കുമെന്ന ഉറപ്പ് ഇന്ന് എൻ ഡി എ സർക്കാരിനുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ആത്മവിശ്വാസത്തോടെ പറയാൻ സാധിക്കും, ഈ രാജ്യം വികസനം ഉറപ്പാക്കും എന്നതെന്ന് മോദി സർക്കാർ പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രിയുടെ ഈ കാഴ്ചപ്പാടിന്റെ സമ്പൂർണ്ണ സാക്ഷാത്കാരം തന്നെയായിരിക്കും ഇത്തവണത്തെ ബജറ്റിലൂടെ കാണാൻ പോകുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ രാജ്യത്തിന്റെ വളർച്ചയ്ക്കൊപ്പം തന്നെ ജനങ്ങളുടെ വളർച്ചയും മോദി സർക്കാർ ഉറപ്പു നൽകുമെന്ന ഉറപ്പുകൂടെ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്.